ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും. കറന്ന് നോക്കി കൊണ്ടുപോവാ.
നല്ല കിടിലം പശുക്കളാണ് അല്ലേ?
കിടിലം പശുക്കള് ഫാമുകളിലേക്ക് നിർത്തുന്നവർക്ക് വന്ന് നോക്കി എടുക്കാൻ പറ്റിയ പശു.
ഫാമുകളിലേക്കൊക്കെ നിർത്തണം എന്ന് പറയണവർക്ക് എടുക്കാം അല്ലേ? പല്ല് കാണണം എന്ന് പറയണവർക്ക് പല്ല് കണ്ടിട്ട് നോക്കാം.
ആറ് പല്ല് എണ്ണി നോക്കാം.
ആറ് പല്ല് കേട്ടോ. ശരി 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 ശരി.
ഇതാ രണ്ട് ചെറുപല്ല് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ നല്ല കിടുക്കാച്ചി പശുക്കളാണ് ഇപ്പൊ അപ്പോട്ട് ഇറക്കിയിരിക്കുന്നത്.
ഒക്കെ മാണ്ടിയ പശുക്കളാ.
வேண்டாம் வேண்டாம், இப்போ மோகர வேண்டாம். மோர ஓட்டம் மூஞ்சி மறைக்கும்.
കേട്ടോ നമസ്കാരം.
ആ നമസ്കാരം.
നല്ല കിടിലൻ പശുക്കളാണല്ലോ,
ഇതെല്ലാം പശുക്കളാ, മൈസൂർ പശുക്കളാ.
മൈസൂരിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ലേ?
ആ ഇത് കടിഞ്ഞില്ലേ?
ഓക്കെ, ഇത് എത്രാമത്തെ പ്രസവമാണിത്? കടിഞ്ഞൂൽ പ്രസവമാണോ?
ആ നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളത്.
നല്ല ഹൈറ്റ് ഉണ്ടല്ലോ. ഇതിപ്പോ കടിഞ്ഞൂലിൽ തന്നെ എത്ര ലിറ്റർ പാല് കിട്ടും?
ഒരു ഇരുപതിൽ നിന്ന് ഇരുപത്തഞ്ച് വരെ കിട്ടും.
ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ് അല്ലേ?
ആ
ഈ ഒരെണ്ണം രണ്ടാം പേരാണ് അല്ലേ?
ആ ആ
രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ? നല്ല കാമ്പ് മടിയാണ് അല്ലേ?
നല്ല കാമ്പും മടി. ഒരു ഇരുപത്തഞ്ച് ലിറ്റർ കറക്കണ കപ്പാസിറ്റി ഉണ്ട്.
ടൈപ്പാണ് അല്ലേ?
ആ
നല്ല പാൽ നരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
ശരി ശരി. ഇതൊക്കെ ചെന്നൈയിലാണ് അല്ലേ? അപ്പോൾ എത്ര ദിവസം കേട്ടോ പ്രസവിക്കാൻ?
ഒക്കെ ചെനയില് ഒരാഴ്ച ഒരു ഒരാഴ്ച പത്ത് ദിവസം.
ഒരാഴ്ച പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതാണ് കടിഞ്ഞൂല് അല്ലേ?
കടിഞ്ഞില്ലേ?
കടിഞ്ഞൂലിൽ തന്നെ നല്ല മടിയും കാമ്പുള്ള പശുവാണ്. ഓക്കെ, ഇതാണ് മൈസൂരിനാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ?
മൈസൂർ കൊടുക് കൊടുക്
കൊടുക്. ഓ okay okay okay.
കൊടുക് മാണ്ടിയ
ഓ, മൃഗങ്ങളാണ് പശു ഇറക്കണത് അല്ലേ?
അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഇപ്പൊ ഇവിടുത്തെ പശുക്കൾക്ക് എന്താ പ്രത്യേകത?
അവിടുത്തെ പശുക്കൾ പറഞ്ഞാൽ നല്ല ചൂടും ഇതൊക്കെ ഉള്ളതാ.
നല്ല വലിപ്പമുണ്ടല്ലേ പശുക്കൾക്ക്?
വലിപ്പവും വെയിറ്റും ചൂട് താങ്ങും.
ശരി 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 ശരി
അത് കാരണം അങ്ങ അവിടെ നിന്ന് എടുക്കുക.
ശരി ശരി ശരി. നമ്മുടെ നാട്ടിലേക്ക് കറക്റ്റ് ആയിരിക്കും അല്ലേ?
കറക്റ്റായിരിക്കും. നമുക്ക് പ്രസവിച്ചാലും അളന്ന് കാണിച്ചു കൊടുക്കുക. എത്ര ലിറ്റർ കിട്ടും എന്നുള്ളത് നമുക്ക് അളന്ന് കാണിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ള പശുക്കള്.
ശരി ശരി. അപ്പൊ ഇതിപ്പോ നമുക്ക് എന്തായാലും ഒരാഴ്ചനുള്ളിൽ പ്രസവിക്കും. പശു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ കറവ കണ്ടെടുക്കാൻ പറ്റുമോ?
ഒരാഴ്ച കറവ് കണ്ട് കൊണ്ടുപോവുക. ചെനയിൽ പോയാൽ നമുക്ക് പറയാൻ പറ്റില്ല. ആ
ശരി ശരി ശരി. അപ്പൊ ഇങ്ങനത്തെ പശുക്കൾക്കൊക്കെ ഏകദേശം എന്താണ് നിങ്ങളുടെ മാർക്കറ്റ് റേറ്റ്?
ഒരു തൊണ്ണൂറ് രൂപയിൽ നിന്ന് ഒന്നേ പത്ത് വരെ വരും.
ഓരോ അത് ഓരോ പശുവിനനുസരിച്ചിരിക്കും അല്ലേ?
ഓരോ പശുവിന്റെ ക്വാളിറ്റി ഒരു അറുപത്തയ്യായിരം തൊട്ട് ഉണ്ടാവും പശുക്കള്.
ശരി ശരി.
പിന്നെ നമ്മ എല്ലാം ഒന്നേ പത്ത് പറയാൻ പറ്റില്ല. നല്ല ക്വാളിറ്റി ഉള്ള പശുക്കള്
അതിനനുസരിച്ച് വില വരുന്നുണ്ട്.
മാണ്ടിയ കൊടുക് പശുക്കൾക്ക് ആ ലെവല് വരും.
ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ കുറച്ചായിട്ട് പശുക്കൾ കുറവായി, കിട്ടാൻ വഴിയില്ല അല്ലേ?
കിട്ടാൻ വഴിയില്ല. നല്ല ക്വാളിറ്റി പശു കിട്ടാണ്ടായപ്പോഴാണ് ഞാനിപ്പോ ആ ഭാഗത്തേക്ക് പോയത്.
Okay okay.
ഇല്ലെങ്കിൽ നമ്മ മറ്റേ തമിഴ്നാട് ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഞാൻ കൊടുക്
ക്വാളിറ്റിയുള്ള പശുക്കൾ അവിടെ ഉള്ളൂ.
ക്വാളിറ്റി ഉള്ളത് അവിടെയുള്ളു. അത് കാരണം അങ്ങോട്ട് പോയത്.
അപ്പൊ അതിനനുസരിച്ചുള്ള വില വരുന്നുണ്ട് അല്ലേ?
വില വരും, അതിനുള്ള പശു ക്വാളിറ്റി ഉണ്ടാവും, വിലക്കുള്ള ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ടാവും. ശരി ശരി ശരി. കേട്ടോ, നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല അല്ലേ?
ആ വീഡിയോയിൽ കാണുമ്പോ വലിയ പശു ചെറുതായി തോന്നും, ചെറിയ പശു വലുതായി തോന്നും.
അതെ അതെ, വലിയ പശുക്കളാണ് അല്ലേ?
ഇതൊക്കെ വലിയ പശുവാണ്. ആ
കടിഞ്ഞൂല് തന്നെ എനിക്ക് ഇത്രയും വലിപ്പമുള്ള പശുക്കൾ കുറച്ച് കുറവായിരിക്കും.
കടിഞ്ഞല് കടിഞ്ഞല് കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിപ്പം കിട്ടണമെങ്കിൽ ഇപ്പൊ നാല് പല്ല് കുട്ടിയാ.
ഇത് എത്ര പല്ലാണ് കേട്ടോ? നാല് പല്ലായിട്ടുള്ളൂ അല്ലേ?
ആ
ശരി ശരി ശരി. അപ്പൊ ഇതുപോലത്തെ പശുക്കൾ എപ്പോഴും ഉണ്ടാകും അല്ലേ?
ഇതുമാതിരത്തെ പശുക്കൾ അപ്പോഴും ഷെട്ടിലൊരു മുപ്പെണ്ണം കാണും.
സാധാരണ ഇങ്ങനത്തെ പശുക്കൾക്ക് ആൾക്കാർ കൂടുതലാണ്, കിട്ടാൻ വഴിയില്ല അല്ലേ?
ഇങ്ങനത്തെ പശുക്കളെ അപ്പൊ ആൾക്കാർ നോക്ക നോക്കണത് ഇങ്ങനത്തെ പശുക്കളാ. ഒരു ഫാം നടത്തുന്നവര് നോക്കണത് ഒരു ഇരുപത് ലിറ്ററിന് മേലെയുള്ള പശുക്കളാ നോക്കണത്.
ആൾക്കാർ ഡയറക്റ്റ് പോയി തമിഴ്നാട് പോയിട്ട് അലഞ്ഞിട്ടും ഇതുപോലത്തെ പശുക്കൾ കിട്ടാതെ ഒരുപാട് പേരുണ്ട്.
കിട്ടാണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പറയുന്നു പാല് പോരാ അത് പോരാ. ഇതാകുമ്പോ ഒന്നും പേടിക്കണ്ട, പാല് ഉറപ്പായിട്ട് കിട്ടും.
അതെ അതെ. കുറച്ച് കാലം നിർത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പശുക്കൾ എടുക്കാം അല്ലേ?
ആ പിന്നെ കേരളത്തിൽ ഇങ്ങനത്തെ പശുക്കൾ നമ്മുടെ അവിടെ അതിൻ്റെ അവിടെ ഇല്ല.
ഇല്ല.
ഇതൊക്കെ പുറത്തുനിന്ന് തന്നെ പശു വരണം.
അതെ അതെ. തമിഴ്നാട്ടിൽ തന്നെ വരണം അല്ലേ?
തമിഴ്നാട് മറ്റേ കർണാടക അവിടെ നിന്നൊക്കെ വരുള്ളൂ.
ഒരുപാട് പേര് തമിഴ്നാട് പശു വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. തമിഴ്നാട് പശു എടുത്താലേ ഇതുപോലത്തെ ക്വാളിറ്റി കിട്ടുള്ളൂ അല്ലേ?
എടുത്താ ഇതുമാതിരി ക്വാളിറ്റി പശു എടുത്താ ഒരു കംപ്ലൈന്റും വരില്ല.
പോട്ടോ, ഇതെന്താണ് അവസ്ഥ?
ആ ഇത് പ്രസവിച്ച പശു രണ്ടാം പേറ്.
ഏതാണ് ഇത്? പ്രസവിച്ച പശുവാണ്.
ആ കൊമ്പുള്ളത് കറന്ന് നോക്കി എടുക്കാൻ എനിക്ക് പറ്റിട്ട് ഏഴ് ദിവസമായി.
കറന്ന് നോക്കി എടുക്കാൻ പറ്റും അല്ലേ? ഏഴ് ദിവസമായി. ഇപ്പൊ എത്ര ലിറ്റർ പാലുണ്ട്?
ആ കാലത്ത് പതിമൂന്ന് ലിറ്റർ പാലുണ്ട്.
കാലത്ത് പതിമൂന്ന് ലിറ്റർ പാലുണ്ട്.
ആ
നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് വരെ കിട്ടും?
മറ്റേ വൈകിട്ട് ഒരു ഒമ്പതര പത്തുണ്ട്.
പത്തുണ്ട്.
ആ ഏഴ് ദിവസമായിട്ടുള്ളൂ.
ഇപ്പൊ പ്രസവിച്ചിട്ട് ഏഴ് ദിവസമായിട്ടുള്ളൂ. ഇനി കൂടാൻ ചാൻസ് അല്ലേ ഉള്ളൂ.
ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും. കറന്ന് നോക്കി കൊണ്ടുപോവാ
ശരി ശരി. അപ്പൊ പ്രസവിച്ച പശുക്കളാണെങ്കിൽ ഇതുപോലെ കറന്ന് നോക്കി എടുക്കാൻ പറ്റും അല്ലേ?
കൊണ്ടുപോവാ.
ശരി.
ഐ നല്ല ക്വാളിറ്റി കൊമ്പുള്ള പശു.
കൊമ്പുള്ള പശു, കൊമ്പുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കൊമ്പുള്ളത് എടുക്കാം, മോഴ വേണമെന്നുണ്ടെങ്കിൽ മോഴ എടുക്കാം അല്ലേ?
ആ കൊമ്പുള്ളത് എടുക്കാം, മോഴ വേണമെങ്കിൽ മോഴ എടുക്കാം.
ഇത് പ്രസവിച്ചാണോ?
ഇല്ല, ഇത് ചെന രണ്ടാം പേര്.
ചെനയാണ്.
ആ
ശരി ശരി. അപ്പോൾ എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട്. ഇതും ഏകദേശം പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടില്ല ഏട്ടാ?
മുപ്പത് ലിറ്റർ പാല് കിട്ടും.
മുപ്പത് ലിറ്റർ പാല് കിട്ടും ഇതിന് അല്ലേ?
ആ നീ പ്രസവിക്കാൻ പതിമൂന്ന് ദിവസമുണ്ട്.
ഓ, അത്രയും വലിയ പശുവാണ്.
വലിയ പശുവാണ്.
കാണുമ്പോൾ തന്നെ അറിയാം വലിയ പശുവാണ്.
അതെ, എന്റെ ഹൈറ്റ് ഉണ്ടാവും.
അതെ അതെ അതെ. നിങ്ങളെ കാണില്ല, ശരിക്കും നിങ്ങളെ കാണില്ല, അത്രയും വലിപ്പമുള്ള പശുവാണ്.
ഞാൻ അപ്പുറത്ത് നിന്നാ അപ്പുറത്ത് കാണില്ല കാണില്ല. ആ മടി മടി കാമ്പ് എല്ലാം ഉള്ളത്.
നല്ല മടിയുണ്ട്, അതിനനുസരിച്ചുള്ള മടിയുണ്ട്. ഇനിയും പ്രസവിക്കാൻ ദിവസങ്ങളുണ്ടല്ലോ, പതിമൂന്ന് ദിവസമുണ്ട്.
ആ നീ പത്ത് പതിമൂന്ന് ദിവസമുണ്ട്. ആ വരാനുണ്ട്.
അപ്പൊ ഇനി മടി വരാനുണ്ട്. ശരി, നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ വില നിലവാരം എന്താണ്?
വില നിലവാരം കറ വന്ന് കറന്ന് നോക്കി അളന്ന് കാണിച്ചിട്ട് പറയാ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇതെന്താണ് അവസ്ഥ?
ആ ഏ ഇതും വരട്ടെ, പാകമാരി കൊടുക്കാം. ആ
പാകമാരി കൊടുക്കാം അല്ലേ? ശരി ശരി. നല്ല പശുക്കൾക്ക് നല്ല വിലയുണ്ട്,
നല്ല പശുക്കൾക്ക് നല്ല വില. എല്ലാ പശുവിനും വില പറഞ്ഞ ആൾക്കാർ പറയും വില കൂടുതലാണ്. ആ ഇതിലിപ്പോ ചെറുവിലക്കും ഉണ്ട് ഉണ്ട് വെളിയിൽ അഴിച്ച് കാണിച്ചു തരാ.
കൂടുതലാണ് പറയും. അതെ അതെ. ചെറു വിലക്കുള്ള പശുവുണ്ട്. വലിയ ഫാമുകളിലേക്ക് പാല് ഗ്യാരണ്ടിയോട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പശുവുണ്ട്.
അങ്ങനെയുള്ള പശുക്കൾ വേണമെങ്കിൽ നല്ല പശുക്കളെ എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. കറന്ന് കണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ വന്നോളൂ, ഇതുപോലത്തെ കറന്ന് കണ്ട് എടുക്കാനുള്ള പശുക്കളുണ്ട് അല്ലേ?
രണ്ടാം പേർ പശുക്കള് പെറ്റത്.
ഓക്കെ. ഇത് ഇത് നമ്മ എത്രാമത്തെ പ്രസവമാണ്?
രണ്ടാമത്തെ രണ്ടാമത്തെ ആറ് പല്ല്.
രണ്ടാമത്തെയാണ്. ആറ് പല്ലാണ് അല്ലേ?
ആ
പെയിന്റ് അടിച്ചിട്ടുണ്ട്, പൊങ്കലിന് അടിച്ചതായിരിക്കും അല്ലേ?
പൊങ്കലിനടിച്ച് പെയിന്റ്, പിന്നെ കൊമ്പ് ചോരണ്ട ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് പ്രായം, വലിയ പ്രായമില്ല എന്നുള്ളത് അറിയുന്നുണ്ട്.
ആ
ഓക്കെ ശരി, ഇതൊന്ന് നടത്തിക്കാൻ പറ്റുമോ കേട്ടോ?
ഓ നടത്തിക്കാലോ.
അല്ല, കിടിലം പശുക്കളാണ് അല്ലേ?
കിടിലം പശുക്കള് ഫാമുകളിലേക്ക് നിർത്തുന്നവർക്ക് വന്ന് നോക്കി എടുക്കാൻ പറ്റിയ പശുക്കള്.
ഫാമുകളിലേക്കൊക്കെ നിർത്തണം എന്ന് പറയണവരൊക്കെ എടുക്കാം അല്ലേ?
അപ്പോട്ടോ അടുത്ത സെക്ഷൻ ആണല്ലേ?
ആ അടുത്ത സെക്ഷൻ
എന്റെ പൊന്നാളിയാ, നല്ല പശുക്കള്, വമ്പൻ പശുക്കള്.
വമ്പൻ പശുക്കള്, കൊമ്പ് ടൈപ്പ് രണ്ടാം പേര്,
ഏ ഇത് കൊമ്പ് ടൈപ്പ് ആണല്ലേ? എന്താ ഹൈറ്റ്! ഏ നിങ്ങളെ ശരിക്കും കാണില്ല കേട്ടോ. അപ്പോട്ടാ നല്ല വലുപ്പമുള്ള പശുക്കള്, ഒരുപാട് പേര് വലുപ്പമുള്ള പശുക്കൾ വേണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഒന്നും കാണില്ല. നല്ല വൽ
ഏഹ് ഇതൊക്കെ രണ്ടാം പ്രസവമാണോ അതോ മൂന്നാം പ്രസവം?
ആ രണ്ടാം പ്രസവം ആറ് പല്ല്.
ആറ് കൊല്ലായിട്ടുള്ളൂ അല്ലേ?
ആ ഒക്കെ പല്ലേ പിടിച്ച് കാണിച്ചു തരാം.
ശരി ശരി ശരി.
ആ ഇത് രണ്ടാം പ്രസവം ആറ് പല്ല്.
ഇതോ? ഇതും രണ്ടാമത്തെ പ്രസവം ആറ് കൊല്ലാണ് അല്ലേ?
ആ ഇരുപത്തഞ്ചിന്ന് മുപ്പത് ലിറ്റർ വരെ കിട്ടേണ്ട പശു. ഇതാ പല്ല്,
എല്ലാം ടോപ്പ് പശുക്കളാണ് അല്ലേ?
ഇതാ
പല്ല് കാണണമെന്ന് പറയുന്നവർക്ക് പല്ല് കണ്ടിട്ട് നോക്കാം.
ആറ് പല്ല്, എണ്ണി നോക്കാം.
ആറ് പല്ല് കേട്ടാ. ശരി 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 ശരി.
ഇതാ രണ്ട് ചെറുപല്ല് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ നല്ല കിടുക്കാച്ചി പശുക്കളാണ് ഇപ്പൊ അപ്പോട്ട് ഇറക്കിയിരിക്കുന്നത്.
ഒക്കെ മാണ്ടിയ പശുക്കളാ.
ഇപ്പൊ ഒക്കെ കൊടുക്, മൈസൂര് അവിടെ നിന്നൊക്കെയാണ് ഇറക്കിയിരിക്കുന്നത് അല്ലേ?
മാണ്ടിയ മാണ്ടിയ
മാണ്ഡിയ. Okay okay. പുതിയ സ്ഥലം പിടിച്ചതാണ്.
പുതിയ സ്ഥലം പോയതാ. ഇപ്പൊ ആൾക്കാരൊക്കെ എല്ലാ സ്ഥലത്തും പോയപ്പോ ഞാനൊരു പുതിയ സ്ഥലം കണ്ടുപിടിച്ചതാ.
ശരി ശരി <laughs> ശരി ശരി ശരി. അല്ല, വിലക്കുറവ് എവിടെയാണോ, ക്വാളിറ്റി ഉള്ള പശുക്കൾ എവിടെയാണോ അവിടെ നിന്ന്.
വില കുറവല്ല, നമുക്ക് എവിടുന്നാ പശു വാങ്ങിയാ പാല് കിട്ടുന്നുള്ളതാ. വില കുറവ് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ക്വാളിറ്റി ഉള്ളത് പാല് കിട്ടണം, വരാണ്ടിരിക്കണം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെ ഇപ്പൊ നമ്മ മാറിപ്പിടിക്കുന്നത്.
അതെ അതെ, കാര്യമില്ല, ക്വാളിറ്റിയുള്ള പശു വേണം. കൊടുത്തു കഴിഞ്ഞിട്ട് കംപ്ലൈന്റ് വരാൻ പാടില്ല അല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ നല്ല ഫാമുകളിലേക്ക് പറ്റിയിട്ടുള്ള പശുക്കൾ ഇറക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
കോൺട്രാക്ട് ചെയ്യാ
ഇതുപോലത്തെ നല്ല വലുപ്പമുള്ള പശുക്കൾ അല്ലേ,
വലിപ്പമുള്ള പശുക്കള്. പിന്നെ ഇതിനെ വെച്ച് വലിയ പശുക്കൾ വേണമെങ്കിൽ നമുക്ക് എടുത്തും കൊടുക്കാം.
എടുത്തും കൊടുക്കാൻ പറ്റും.
ആ
ശരി ശരി ശരി. അപ്പൊ ഇതിനൊക്കെ വില എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ്?
നേരിട്ട് വരട്ട വിലകൾ നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എഴുപതിനായിരം തൊട്ട് അറുപത്തയ്യായിരം തൊട്ടും പശുക്കളുണ്ട് ഫാമില്.
ശരി ശരി ശരി.
അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള പശുവിന് നല്ല ഇതാ.
വില കൊടുക്കേണ്ടി വരും.
നമ്മിപ്പോ ഒരു വില പറഞ്ഞിട്ട് ചിലപ്പോ അവര് വരുമ്പോ ഈ പശു വിറ്റുപോയിട്ട് വേറെയാണെങ്കിൽ വേറെയാണെങ്കിൽ
അല്ല അല്ല, ശരി ശരിയാണ് ശരിയാണ് ശരിയാണ്. അല്ല, രണ്ട് ലക്ഷത്തിന് ഒരു പ- ഒരു പശു വാങ്ങുന്ന ആളുകളെ നമുക്കറിയാം.
ആൾക്കാരും ഉണ്ട്, ഒന്നരക്ക് വാങ്ങണവരും ഉണ്ട്, പിടിച്ചെടുക്കണവരും ഉണ്ട്.
തമിഴ്നാട്ടിൽ തെരഞ്ഞു പോയി പിടിച്ചിട്ട് എടുത്തിട്ട് വരുന്ന ആളുകളെ അറിയാം.
അങ്ങോട്ടും ഇങ്ങോട്ടും അലിഞ്ഞത് പോകണ്ടല്ലോ. വരുന്നത് ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് പോവാണെങ്കിലും നമ്മുടെ ഫാം കഴിഞ്ഞിട്ടാണല്ലോ പോണത്. ഒന്ന് വെറുതെ കയറി കണ്ടിട്ട് പോവാലോ, അത്രയേ നമ്മ പറയുന്നുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എടുത്താൽ മതി.
ഇഷ്ടപ്പെട്ട എടുത്താൽ മതി.
വിലയിൽ തമിഴ്നാട്ടിലേക്കാളും കുറവുണ്ടെങ്കിൽ എടുത്താൽ മതി അല്ലേ?
നാം അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പത്തായിരം കുറവിന് തരാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ,
എന്നാ നമ്മുടെ പശുക്കൾ ക്വാളിറ്റി ആയിരിക്കും, അതിനുള്ള വിലയുണ്ടാവും, അതിനുള്ള വില ഒന്നുമില്ലെങ്കിൽ അവിടെ പോയിട്ട് വരുന്ന കാശെങ്കിലും മിച്ചമാകും, അത്രയേ പറയാൻ പറ്റുള്ളൂ.
അതിനനുസരിച്ചുള്ള വില ഉണ്ടാവുള്ളൂ. ഓക്കെ ഓക്കെ, ശരി ശരി.
പതിനഞ്ച് ടു മുപ്പത് വരെ കിട്ടുന്ന പശുക്കളുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
ആ പ്രസവിച്ച പശുക്കളുണ്ട്, കറന്ന് അളന്ന് കണ്ടു കൊണ്ടുപോവാ.
ശരി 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 ശരി. ഇതിനൊന്ന് നടത്തിക്കാലോ, നടത്തിച്ചാലോ?
ഓ എല്ലാം നടത്തി കാണിച്ചു തരാം. പിന്നെ എല്ലാ പശുക്കളും പകല് തോട്ടത്തിലേ കെട്ടിയിടുള്ളൂ.
ആ ആ.
ചൂട് വെ ഒന്നും ചൂടും വെയിലും കുറവും ഒന്നുമില്ല.
അപ്പൊ നമ്മുടെ കാലാവസ്ഥയ്ക്ക്, അതായത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് സെറ്റായിട്ടുള്ള പശുക്കളാണ് അല്ലേ?
സെറ്റായിട്ടുള്ള പശുക്കള്.
ശരി ശരി.
Okay okay. ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം.
ഇത് മറ്റേ സഹിവാള് ക്രോസാ,
ഇത് സഹിവാളിന്റെ ഒരു ക്രോസ് ബ്രീഡാണ് അല്ലേ?
ക്രോസാണ്.
ഓക്കെ ഓക്കെ.
സഹിവാള്, നാടൻ, ജേഴ്സി മൂന്നും കൂടി ഇതാ.
മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പശുവാണ് അല്ലേ?
ആ നല്ല ഫാറ്റ് കിട്ടും.
നല്ല ഫാറ്റ് കിട്ടും അല്ലേ പാലിന്? ഇതോ? ഇത് ജേഴ്സിയാണ് അല്ലേ?
ഇത് ഇത് ജേഴ്സി.
ഓക്കെ. ഇതൊക്കെ നമ്മുടെ കൈകെട്ടി മേയുന്ന പശുക്കൾ അല്ലേ?
കാല് കെട്ടി മേയാൻ പറ്റുന്ന പശുക്കള്.
Okay okay. നമുക്ക് ഇതിന്റെ അവസ്ഥ എന്താണ്, ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണ് കാര്യങ്ങൾ?
ഇതൊരു ഇരുപത് കിട്ടും, ഇരുപത് കിട്ടും.
രണ്ട് നേരം കൂടെ ഇരുപത് ലിറ്റർ. ഒരു ജേഴ്സി പശു ഇരുപത് ലിറ്റർ പാല് വേണമെന്നൊക്കെ പറയുന്നവർക്ക്
ഇതുമാതിരി ഹെവിയായ പശു വേണം. പിന്നെ എല്ലാ ജേഴ്സിയും കിട്ടില്ല.
ഓക്കെ ഓക്കെ. അതെ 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 അതെ.
ആ
ഒരു പത്തിരുപത് ലിറ്റർ പാല് കിട്ടും അല്ലേ?
കിട്ടും. മൂന്നാം പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം ആ ആ ഒരു റേഞ്ച് വരുമ്പോഴേ പാലാവുള്ളൂ.
ആ പാലാകുള്ളൂ.
ജേഴ്സിയിലൊക്കെ നമുക്കൊരു മൂന്നാമത്തെ നാലാമത്തെ അല്ലേ, അത്ര ആകുമ്പോഴേ പാലാവുള്ളൂ, ഇരുപത് ലിറ്റർ പാലൊക്കെ ആവുള്ളൂ.
അതെ,
അപ്പോൾ ഇതും അതുപോലെ ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാല് കിട്ടും അല്ലേ ഏട്ടാ?
ഒരു പതിനഞ്ച് ടു പതിനെട്ട് വരെ കിട്ടും.
പത്ത് പതിനെട്ട് ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് നമുക്ക് ഇതിനും കിട്ടും അല്ലേ?
അതെ, നല്ല ഇണക്കമുള്ള സഹിവാളും നാടനും ജേഴ്സി മൂന്നും കൂടി ക്രോസ് ആയതാ.
ഓക്കെ. ക്രോസ് ബ്രീഡാണ്.
ആ പാലിന് നല്ല കൊഴുപ്പുണ്ടാകും.
പാലിന് നല്ല ഫാറ്റ് ഉണ്ടാവും. ഒരു ഒരു നാലഞ്ച് എച്ച് എഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പശു അല്ലേ?
ഇതുമാതിരി ഒരെണ്ണം ഉണ്ടെങ്കിൽ നല്ലതാ. അപ്പൊ വീട്ടുപാലിലും എല്ലാം പറ്റിയത് അത്രയ്ക്കുള്ള വിലയേ ഉള്ളൂ. ഭയങ്കര വില എന്നൊന്നും പറയാനില്ല.
Okay okay. ഇപ്പൊ എങ്ങനെയാണ് ഇത്, എങ്ങനെയാണ് ഇതിന്റെ വില എങ്ങനെയാണ് ഇതിന്റെ?
ഇതൊക്കെ ഒരു മാക്സിമം ഒരു അറുപത്തി മൂന്ന് അറുപത്തഞ്ച് ആ ലെവലിൽ വരും.
ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ അതിപ്പോ വീട്ടുകാർക്ക് പറ്റിയ പശുക്കളാ. മോഴ പശു വേണമെന്നുള്ള ആശപ്പെടുന്നവർക്കുള്ള പശുക്കളാ.
Okay okay.
ഇതൊക്കെ ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ ആ ലെവലിലുള്ള പശുക്കള്. അതാ
അതിന്റെ മുകളിൽ നമുക്ക് ഇരുപത് ലിറ്റർ പാല് കിട്ടും ചേട്ടാ?
ഇരുപത് ലിറ്റർ പാല് കിട്ടും. ഇത് ഇപ്പൊ ഈ പശു നമ്മൾ കൊടുത്തിരിക്കുകയാണ്, ഒരാൾക്ക് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ആ ആ
മറ്റേ ഇത് അത് എഴുപതിന് കൊടുത്തു, ഇതത് എഴുപത്തെട്ടിന് കൊടുത്തു. ഇത് എഴുപത്തെട്ടിന് കൊടുത്തു പറഞ്ഞാൽ വലിയൊരു പശുവാണ്, വലിപ്പമുണ്ട്.
അതെ അതെ. നല്ല വലുപ്പമുണ്ട് പശു, നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാ ആ നല്ല ഹൈ ക്വാളിറ്റി പശുവാണ്.
ഓക്കെ ഓക്കെ. ശരി ശരി. ഇത് പ്രസവിക്കാൻ എത്ര ദിവസം ഉണ്ടാവും?
ഒരാഴ്ച കൊണ്ടാകും രണ്ടും.
ഒരാഴ്ച ഉണ്ടാവും. ശരി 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 ശരി
പിന്നെ ഉള്ളിലൊരു പശു ആ പ്രസവിച്ച് അതും കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് പശു ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന പശുക്കളാ.
ശരി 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 ശരി. അപ്പൊ ഇതുപോലെ വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു എഴുപത് രൂപ മുതൽ നല്ല മോഴ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ
അപ്പൊ ഇങ്ങനത്തെ മോഴ വേണമെന്നുണ്ടെങ്കിൽ ഒരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപ തൊട്ടുണ്ടാവും.
ഉണ്ടാവും.
ആ വില വില വ്യത്യാസം വരും.
ബ്രീഡിനനുസരിച്ച് വില വ്യത്യാസം വരും.
ഇപ്പൊ ചില ആൾക്കാർ പറയും കറുപ്പും വെള്ള എച്ചപ്പ് കൊണ്ടുപോയാൽ നമുക്ക് മോഴ പറ്റില്ലയോ എന്ന് ചോദിക്കുന്നവർക്ക് ഇങ്ങനത്തെ മോഴ കൊണ്ടുപോവുക, അതൊന്നും ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ശരി ശരി. ഇതൊക്കെ ജേഴ്സി കൂടിയ പശുക്കളാണ് അല്ലേ?
ജേഴ്സി കൂടി പശുക്കളാണ്. കുളമ്പൊക്കെ കറുത്ത കുളമ്പായിരിക്കും.
ഒരു ഇരുപത് ഇരുപത് ലിറ്റർ പാൽ എന്തായാലും കിട്ടും അല്ലേ?
രണ്ടു നേരം ഇരുപത് ലിറ്റർ പാല് കിട്ടും. അതിനെ പറഞ്ഞ നമ്മ തീറ്റ ഫുഡാണ് മെയിന്.
അതെ അതെ അതെ. അപ്പൊ എല്ലാ തരത്തിലുള്ള പശുക്കളും അവിടെ ഉണ്ട്.
കൊടുത്തു കഴിഞ്ഞാ
അവിടെ നിറഞ്ഞിരിക്കുകയാണ് പശുക്കൾ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്. ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാം.
പിന്നെ ഇതാ പ്രസവിച്ച പശുക്കൾ തൊഴുത്തിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്.
പ്രസവിച്ചത് വേണമെന്നുണ്ടെങ്കിൽ പ്രസവിച്ചത്, ചെന വേണമെന്നുണ്ടെങ്കിൽ ചെന, എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട്.
അപ്പോ അപ്പോട്ടോ നമ്മുടെ സ്ഥലം എങ്ങനെയാണ്, എന്താ കാര്യങ്ങളൊക്കെ അവിടെ?
ആ മറ്റേ പാലക്കാട്ടിൽ നിന്ന് കൊഴിഞ്ഞാമ്പാറ റൂട്ട്,
പാലക്കാട്ടിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്.
പാലക്കാട് ജില്ലയില് കൊഴിഞ്ഞാമ്പാറ, കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് പറയും.
കൊഴിഞ്ഞാമ്പാറ അല്ലേ?
ആ അത്തിക്കോട്ടിൽ നിന്ന് ഉള്ളിലുള്ള ഇതാണ്.
അത്തിക്കോട്ടിലാണ് നമ്മുടെ സ്ഥലം.
അത്തിക്കോട്ടിൽ വന്നിട്ട് ആരെ കൊണ്ട് ചോദിച്ചാലും പറയും നമ്മുടെ ഫാം. അത്തിക്കോട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളു ഫാം.
ശരി ശരി ശരി.
പിന്നെ താഴെയുള്ള നമ്പറിൽ എന്നെ ബന്ധപ്പെടാം.
അപ്പോട്ടൻ്റെ ഫാമും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും അല്ലേ?
അപ്പുവേട്ടന്റെ ഫാം പറഞ്ഞു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും. ഇതപ്പോ ഏജന്റുമാരുണ്ട്, ഏജന്റുമാരുടെ കൂടെ വരികയാണെങ്കിലും അപ്പുവേട്ടന്റെ ഫാം പറഞ്ഞിട്ട് ചോദിച്ച് വരാം, ഒരു കുഴപ്പമില്ല.
വരാൻ പറ്റും.
എല്ലാ ഫാം മറ്റേ ഏജന്റുമാരും നമ്മളെ കൊണ്ടുവന്ന് കാണിച്ചിട്ടാണ് പോണത്.
എല്ലാ ഏജന്റ് അവരുടെ അടുത്ത് പറഞ്ഞാലും മതി അല്ലേ?
അവര് അവരെ കൊണ്ട് ഏജന്റ് കൂടെ വരികയാണെങ്കിലും അപ്പുവേട്ടന്റെ ഫാമിൽ ഒന്ന് കയറാൻ പറഞ്ഞാൽ അവർ കൊണ്ട് കാണിച്ചു തന്നിട്ട് പോകും. നല്ല ക്വാളിറ്റി പശുക്കൾ കാണിച്ചു തന്നിട്ട് പോകും.
എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ ഉണ്ടാവും അല്ലേ?
എപ്പോഴും നമ്മുടെ തൊഴുത്തിൽ ഒരു ഇരുപത്തഞ്ച് ടു മുപ്പതെണ്ണം നാൽപ്പതെണ്ണം വരെ കാണും.
ശരി ശരി ശരി.
ആ
ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ എങ്ങനെയാണ്, എന്താ കാര്യങ്ങൾ?
പിന്നെ ട്രാൻസ്പോർട്ടിങ് പറഞ്ഞാൽ നല്ല കൂട് വെച്ച വണ്ടി വേണമെങ്കിൽ മുപ്പത്തെട്ട് രൂപ മൂന്ന് പശു കയറി പോണ വണ്ടിക്ക്. അത് full safety, Mat മുകളിൽ ചൂട് അടിക്കാണ്ട് എല്ലാം.
Okay okay, safety.
പിന്നെ ഈ ചൂടടിക്കാണ്ട് പോകുമ്പോഴാണ് പശുക്കൾക്ക് വലിയ കുഴപ്പം വരാണ്ടിരിക്കുന്നത്. അതേമാതിരി നമ്മ ലോങ്ങിൽ നിന്ന് നമ്മ പശു വന്നാലും നമ്മ വെള്ളം കൂടി തീറ്റ എല്ലാം കാണിച്ചിട്ടാണ് നമ്മ പശു കൊടുത്തയക്കണത്. ഇല്ലാണ്ട് ഇപ്പൊ അവർക്ക് വെള്ളം വെച്ച് കാണിച്ചു കൊടുത്തത് അതുമാതിരി ഫുഡ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മ കൊടുത്തു വിടുന്നത്. കാരണം
അതെ, നിങ്ങളുടെ അവിടെ നിന്ന് പശു എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, വളർത്തേണ്ട രീതിയൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും അല്ലേ?
രീതി എല്ലാം പറഞ്ഞു കൊടുക്കും, എല്ലാം ഇവിടുന്ന് കാണണം.
കാണണം.
പിന്നെ കൊണ്ടുപോയിട്ട് അങ്ങനെ ഇങ്ങനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം വെള്ളം അടക്കം വെച്ച് കാണിച്ചു കൊടുത്തിട്ടേ നമ്മ വണ്ടി കയറ്റി വിടുള്ളൂ.
അങ്ങനെ തീറ്റ എടുത്തില്ല, വെള്ളം കുടിച്ചില്ല എന്ന് പറയണതൊക്കെ. അതെ അതെ. അതിപ്പോ നമ്മളൊരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നമ്മൾ തന്നെ നോക്കണം.
ആ അത് വാങ്ങിയവരെന്നെ നോക്കണം,
ഇപ്പൊ നിങ്ങളുടെ ഫാമിലുണ്ടാകുമ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ചില്ലെങ്കിലും തീറ്റ കുടിച്ചില്ലെങ്കിലും നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
അതിനൊക്കെ നമ്മ ഇതാണ്. അതെ, കൊണ്ടുപോകണവര് അതുമാതിരി നോക്കണം.
അതുപോലെ തന്നെയാണ് നിങ്ങൾ ഒരുപാട് സാധനം മേടിച്ചു കഴിഞ്ഞാൽ.
നോക്കാണ്ട് വെറുതെ കൊണ്ടുപോയി പശുവിനെ തൊഴുത്തി കെട്ടിയിട്ടു പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഡോക്ടറിനെ വിളിക്കുക, ചെക്ക് ചെയ്യുക, എന്തെങ്കിലും കൊടുക്കുക,
ഉണ്ടെങ്കിൽ അവര് വിളിച്ചു നോക്കണം. അതുമാതിരി പശു പണിക്കാര് ഉണ്ടെങ്കിലും പശു വെള്ളം കുടിച്ചോ തീറ്റ കുടിച്ചോന്നോ പണിക്കാരെ കൊണ്ടാണെങ്കിലും ഇവര് ചോദിക്കണം, എല്ലാം ചെയ്യണം.
എല്ലാം ശ്രദ്ധിക്കണം. അതെ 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 അതെ.
എന്നാലേ ഈ കാര്യം മുന്നോട്ട് പോവുള്ളൂ.
അപ്പോട്ടോ നമ്മൾ എവിടെ നിന്ന് പശു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഇൻഷുറൻസ്
ആ ആദ്യം ഫാമിൽ നിന്ന് മറ്റേ പശു വീടെത്തിയത് അവര് ചെയ്യേണ്ട കാര്യം ഇൻഷുറൻസ്.
ഇൻഷുറൻസ് ആണ്.
അത്
കാരണം ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണ്.
പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. നമ്മ പുറം പശുവിന്റെ മേൽനോട്ടം നോക്കിയിട്ടേ നമ്മളും വാങ്ങാൻ പറ്റുള്ളൂ. നമ്മ പത്ത് മുപ്പത് കൊല്ലമായി കച്ചവടമാണെങ്കിലും നമുക്ക് ഉള്ളിൽ എന്താ ഉള്ളതെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അതെ അതെ, അറിയാൻ പറ്റില്ല. ഇതിപ്പോ ഇവിടെ നിന്നല്ല, എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ഇപ്പൊ കസ്റ്റമർ കസ്റ്റമർ തൊട്ട വീട്ടിൽ നിന്ന് പശു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും
ആരെ കൊണ്ടെടുത്താലും എടുത്താലും അവർ ഇൻഷുറൻസ് ചെയ്ത് സേഫ്റ്റി ആക്കേണ്ടത് അവന്റെ കടമയാ.
അവരുടെ ചുമതലയാണ്.
ആ അതിപ്പോ എന്നെ കൊണ്ട് എന്നല്ല, ഏത് കച്ചവടക്കാരനെ കൊണ്ട് എടുത്താലും ഏത് വീട്ടുകാരനെ കൊണ്ട് ഏത് ഏജന്റിനെ കൊണ്ട് എടുത്താലും അവര് ചെയ്യേണ്ടത് അവരുടെ മുതലിന് ഇൻഷുറൻസ് ചെയ്ത് സേഫ്റ്റി ആക്കേണ്ടത് അവരാ.
ഏത് വീട്ടുകാരനെ നിർത്താലും. അതെ അതെ അതെ
ആ ഇല്ലാണ്ട് ഇപ്പൊ തന്നവരോ അവരല്ല. ഇപ്പൊ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഴ്ചയിൽ അമ്പത് പശു വരും പോവും.
അതെ അതെ. നമുക്ക് ഇത്രയും പശു ഇൻഷുറൻസ് ചെയ്യാൻ പറ്റില്ല.
ഇൻഷുറൻസ് ചെയ്യാൻ പറ്റില്ല, ചെയ്താലും നമുക്ക് അവർക്ക് മാറ്റി കൊടുക്കാനൊന്നും പറ്റില്ല.
അതെ അതെ അതെ
അത് കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ല. കൊണ്ടുപോകണവര് ചെയ്യുക, സേഫ്റ്റി ആയി നോക്കുക.
അതെ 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 അതെ.
ആ കൂട് വെച്ച് കവർ ചെയ്ത വണ്ടികളാണ് ഇത് അവിടെ നിൽക്കുന്നത്. രണ്ട് വണ്ടി ഓട്ടം പോയിട്ടുണ്ട്.
ഇതാ എല്ലാ സൗകര്യവും ഉണ്ട് അല്ലേ?
വണ്ടികള് എല്ലാ സൗകര്യമുണ്ട്.
Okay okay.
കൊണ്ട് ഇറക്കി തരുന്ന വരെയുള്ള സേഫ്റ്റി. അഞ്ച് പശുവിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ പണിക്കാരനെ അടക്കം നമ്മ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടാണ് വിടുന്നത്. രാവിലെ അഞ്ചു മണി തൊട്ട് വൈകുന്നേരം പത്ത് മണി വരെ വിളിച്ചോട്ടെ, കുഴപ്പമില്ല.
അഞ്ച് മണിക്ക് വിളിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. ശരി ശരി.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ നമ്പറും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.